ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടി ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് ജോബ് നോക്കിയിട്ട് വരാം. രണ്ട് വയസ്സുള്ള കുട്ടിയെ നോക്കാൻ ഒരു സ്ത്രീയാണ് ആവശ്യമുള്ളത്. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ മുൻഗണന എന്ന് പറഞ്ഞിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഏജ് വരുന്നത് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയേഴ് വരെയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഹോംസി one four builders and interiors എന്ന കമ്പനി വരുന്ന ജൂനിയർ അക്കൗണ്ടൻറ്റ് ബില്ലിംഗ് എന്ന ജോബുകളിലേക്ക് വേക്കൻസി ഉണ്ട്. സാലറി വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ്. വർക്ക് ടൈം വരുന്നത് എട്ടര മണിക്കൂറാണ്. ലൊക്കേഷൻ വന്നത് ട്രിവാൻഡ്രമാണ്. അർജൻറ്റ് ജോലിയാണ്. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് ടൂ വീലർ മെക്കാനിക്കിനെ ആണ് ആവശ്യമുള്ളത്. കൊല്ലമാണ് ലൊക്കേഷൻ വരുന്നത്. അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തേക്ക് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ഭക്ഷണം, താമസ സൗകര്യം ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിലേക്ക് ഫില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ജോബ് വേണമെന്നുള്ളവർക്ക് തീർച്ചയായും വിളിക്കേണ്ട കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഉടൻ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്സാണ്. കോഴിക്കോട്, കൽപ്പറ്റ, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിലേക്ക് പതിനാറ് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ് വരെ ശമ്പളം വരുന്ന ജോലിയാണ്. താമസ സൗകര്യം ലഭ്യമാണ്. ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തി ഏഴ് വയസ്സ് വരെയാണുള്ളത്. ഉടൻ ജോലിക്ക് കയറാൻ പറ്റുന്നവർ വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.